ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത്, നമ്മൾ കുറേ വീഡിയോസായി നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു റിവിഷനാണ്. റിവിഷനാണെന്ന് പറയുമ്പോൾ one word questions and answers ആണ്. ഇപ്പോൾ ഒരു ചോദ്യം ഒരു ഉത്തരം, മനസ്സിലായല്ലോ? നമ്മുടെ നാലഞ്ച് ഓപ്ഷൻസ് ഒന്നും കാണില്ല, MCQ അല്ല. അപ്പോൾ എന്ത് ചെയ്യാം, പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമുക്ക് ഓർത്തെടുക്കാം, മനസ്സിലായല്ലോ? അങ്ങനെ ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്നും 30 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ, 30 ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ ഓവറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറാവും, എനിക്കും ബോറാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് പെട്ടെന്ന് പഠിച്ച് തീർക്കാം. Okay, who is the father of experimental psychology? എടാ, എക്സ്പെരിമെൻ്റൽ സൈക്കോളജിയുടെ പിതാവ് ആരാണ്? ആരാണ് എക്സ്പെരിമെൻ്റൽ സൈക്കോളജിയുടെ പിതാവ്? വില്യം വുണ്ടാണ്. അപ്പോൾ നിങ്ങളും കൂടി നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. Who is, അതിനാണ് ഞാൻ ആ ഒരു ഭാഗം എന്ത് ചെയ്യുന്നത്, വൈറ്റ് ആക്കിയിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ who is the father of experimental psychology ആരാണ്? അത് വില്യം വുണ്ടാണ്. Which method was mainly used in structuralism? അപ്പോൾ which method was mainly used in structuralism? ഏത് മെത്തേഡാണ്? ഇൻട്രോസ്പെക്ഷനാണ്. അപ്പോൾ the method that was mainly used in structuralism is ഏതാണ്? ഇൻട്രോസ്പെക്ഷൻ. മൂന്നാമത്തെ ചോദ്യം, who introduced functionalism in psychology? എടാ, സൈക്കോളജിയിൽ ഫങ്ഷണലിസം എന്ന് പറയുന്ന മെത്തേഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? ആരാണ്? അത് നമ്മുടെ വില്യം ജെയിംസ് ആണ്. അപ്പോൾ William James introduced functionalism in psychology. Simple ചോദ്യങ്ങളാണ്, ഇങ്ങനെ അങ്ങ് പഠിച്ചങ്ങ് പോവാം. നാലാമത്തെ ചോദ്യം, who developed psycho analysis? ആരാണ് സൈക്കോ അനാലിസിസ് ഡെവലപ്പ് ചെയ്തത്? നമുക്ക് എന്ത് ചെയ്യാം, 30 ചോദ്യം പഠിച്ചിട്ട് 1 നിന്ന് 30 വരെ ഒന്ന് വായിച്ചിട്ട് അങ്ങ് നിർത്താം. ഓക്കെ, അപ്പോൾ who developed psycho analysis? ആരാണ് സൈക്കോ അനാലിസിസ് ഡെവലപ്പ് ചെയ്തത്? നമുക്കറിയാം ആരാണ്, സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സിമ്പിൾ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, which part of the mind operates on the pleasure principle? നമുക്കറിയാം പ്ലഷർ പ്രിൻസിപ്പിൾ ആരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്? നമ്മുടെ ഇഡ് കുട്ടിയാണ്. ഇഡ് കുട്ടി, ഇഡ് കുട്ടി, കൊച്ചു പിള്ളേരിലുള്ളതാണ് ഇഡ്, അറിയാലോ. ആറാമത്തെ ചോദ്യം, which part of personality works on the reality principle? Reality principle ഏതാണ്ടാ? അതും നമുക്കറിയാം, ഈഗോയാണ്. അപ്പോൾ which part of personality works on the reality principle, അതേതാണ്? നമ്മുടെ ഈഗോയാണ്. Which part of personality represents moral values? Which part of personality represents moral values? നമുക്കറിയാം ആരാണ്? നമ്മുടെ സൂപ്പർ ഈഗോയാണ്. കുറേ പ്രാവശ്യം പറഞ്ഞ കാര്യമാണ് നമ്മുടെ ക്ലാസ്സിലൊക്കെ. Okay, super ego. എട്ടാമത്തെ ചോദ്യം, who proposed the hierarchy of needs? Who proposed the hierarchy of needs? ആരാണ് പ്രപ്പോസ് ചെയ്തത് ഹൈറാർക്കി ഓഫ് നീഡ്സ്? അബ്രഹാം മാസ്ലോയാണ്. അപ്പോൾ Abraham Maslow proposed the hierarchy of needs.
ഒൻപതാമത്തെ ചോദ്യം, who is associated with unconditional positive regard? Who is associated with unconditional positive regard? ആരാണ് ആൻസർ? ആൻസർ നമ്മുടെ കോൾ റോജേഴ്സ് ആണ്. Carl Rogers associated with unconditional positive regard. പത്താമത്തെ ചോദ്യം, which experiment by Pavlov explained classical conditioning? Which experiment by Pavlov explained classical conditioning? ഏത് എക്സ്പെരിമെൻ്റ് ആണ്? പാവ്ലോവിൻ്റെ പട്ടി, ഡോഗ് സലൈവേഷൻ എക്സ്പെരിമെൻറ്റ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഡോഗ് സലൈവേഷൻ എക്സ്പെരിമെൻറ്റിലൂടെയാണ് നമ്മുടെ പാവ്ലോവ് എന്ത് ചെയ്തത്? ക്ലാസിക്കൽ കണ്ടീഷനിങ് എക്സ്പ്ലെയിൻ ചെയ്തത്. 11-ാമത്തെ ചോദ്യം, who proposed the law of effect? ആരാണ് ലാ ഓഫ് എഫക്റ്റ് പ്രപ്പോസ് ചെയ്തത്? ആരാണ്ടാ? നമ്മുടെ എഡ്വാർഡ് തോണ്ടൈക്കാണ്. അപ്പോൾ Edward Thorndike proposed the law of effect. കിട്ടുന്നുണ്ടല്ലോ, സിമ്പിളാണ്. പഠിച്ച കാര്യങ്ങളൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാൻ പറ്റിയ സമയം. അടുത്ത്, which psychologist developed operant conditioning? Operant conditioning develop ചെയ്ത സൈക്കോളജിസ്റ്റ് ആരാണ്? ആരാണ്? നമുക്കറിയാം, അത് BF സ്കിന്നറാണ്. BF Skinner developed operant conditioning. 13-ാമത്തെ ചോദ്യം, who demonstrated insight learning using chimpanzees? Who demonstrated insight learning using chimpanzees? ആരാണ് ആൻസർ? നമ്മുടെ വൂൾഫ് കോഹ്ലറാണ്. അപ്പോൾ Wolf Kohler demonstrated insight learning using chimpanzees. അടുത്ത ചോദ്യം 14-ാമത്തെ ചോദ്യമാണ്, which psychologist emphasised perception as a whole? Which psychologist emphasised perception as a whole? ഏത് സൈക്കോളജിസ്റ്റാണ്? ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ്. അപ്പോൾ which psychologist just emphasised perception as a whole? ആരാണ്? നമ്മുടെ ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ്. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രവാദി അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞരാണ് അങ്ങനെ എന്ത് ചെയ്തത്? എംഫസൈസ് ചെയ്തത്. 15-ാമത്തെ ചോദ്യം, who gave the forgetting curve? Who gave the forgetting curve? ആരാണ്? നമ്മുടെ ഹെർമൻ എബിങ്കസ് ആണ്. ഹെർമാൻ എബിങ്കസ് ആണ്. അപ്പോൾ who gave the forgetting curve എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? അത് ഹെർമാൻ എബിൻഹോസ്. അപ്പോൾ ഫോർഗെറ്റിംഗ് കർവ് എന്ന് പറയുമ്പോൾ ആരെ ഓർക്കണം? നമ്മുടെ ഹെർമാൻ എബിൻഗസിനെ ഓർക്കണം. 16-ാമത്തെ ചോദ്യം, who proposed the 7 plus or minus 2 rule for memory capacity? ആരാണ് 7 plus or minus 2 rule for memory capacity introduce ചെയ്തത്? ആരാണ്? ഇതൊക്കെ നമ്മൾ MCQയിൽ പറഞ്ഞാണ്. ആരാണ്? നമ്മുടെ ജോർജ് മില്ലറാണ്. അപ്പോൾ who proposed the 7 plus or minus 2 rule for memory capacity? ആരാണ്ടാ? അത് ജോർജ് മില്ലറാണ്.
17-ാമത്തെ ചോദ്യം, remembering facts and concepts is what type of memory? Remembering facts and concepts is what type of memory? ഏതാണ് അത്? സിമാൻറ്റിക് മെമ്മറിയാണ്. അപ്പോൾ remembering facts and concepts is what type of memory? അത് സിമാൻറ്റിക് മെമ്മറിയാണ്. 18-ാമത്തെ ചോദ്യം, remembering personal life experience is which type of memory? Remembering personal life experiences is which type of memory? ഏത് ടൈപ്പ് മെമ്മറിയാണ്? അത് നമ്മുടെ എപ്പിസോഡിക് മെമ്മറിയാണ്. അപ്പോൾ remembering personal life experience is which type of memory എന്ന് ചോദിച്ചാൽ ഏത് മെമ്മറിയാണ്ടാ? അത് എപ്പിസോഡിക് മെമ്മറിയാണ്. 19-ാമത്തെ ചോദ്യം, ഇവിടെ കുറച്ച് കിളികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ദേശാടന കിളികൾ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ഭയങ്കര ശബ്ദമാണ്. ഓക്കെ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഓക്കെ, കറക്റ്റായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു. 19-ാമത്തെ ചോദ്യം, remembering how to ride a bicycle is which type of memory? എടാ, സൈക്കിൾ ഓട്ടിക്കാൻ പഠിക്കുന്ന ആ ഒരു മെമ്മറി ഏതാണ്? അങ്ങനെ പഠിച്ചാൽ മതി. ഏത് മെമ്മറിയാണ്? ഏത് മെമ്മറിയാണ്? അതാണ് നമ്മുടെ പ്രൊസീജിയറൽ മെമ്മറിയാണ്, നമ്മൾ ഒരിക്കലും മറക്കാത്ത മെമ്മറി. അപ്പോൾ remembering how to ride a bicycle is which type of memory? ഏത് മെമ്മറിയാണ്? അതാണ് പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറയുന്നത്. 20-ാമത്തെ ചോദ്യം, who developed the first intelligence test? ആരാണ് ആദ്യത്തെ ഇൻ്റലിജൻസ് ടെസ്റ്റ് ഡെവലപ്പ് ചെയ്തത്? ആരാണ്? നമുക്കറിയാം, ആൽബർട്ട് ബിനറ്റ്. പിന്നെ നമ്മളെ സൈമണും കൂടെ ഉണ്ട്. ബിനറ്റ് സൈമൺ ടെസ്റ്റൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പോട്ടെ. Who developed the first intelligence test ആരാണ്? ആൽഫ്രഡ് ബിനറ്റ് ആണ്. 21-ാമത്തെ ചോദ്യം, who gave the IQ formula MA by CA into 100? ആരാണ് IQ formula ഉണ്ടാക്കിയത്? ആരാണ്ടാ? നമ്മുടെ ആരാണ്? വില്യം സ്റ്റേൺ ആണ്. അപ്പോൾ who gave the IQ formula? IQ formula എന്താണ്? MA by CA into 100 ആണ്. ഇതൊന്ന് ഏതെങ്കിലും കണക്കൊന്നാ ചെയ്യാൻ പഠിച്ചു വെച്ചേക്കുക. MA by CA into 100. Okay ആണല്ലോ. അത് കൊണ്ടുവന്ന ആരാണ്? നമ്മുടെ വില്യം സ്റ്റേൺ ആണ്. 22-ാമത്തെ ചോദ്യം, who proposed the G factor of intelligence? ഇൻ്റലിജൻസിലെ G factor propose ചെയ്ത വ്യക്തി ആരാണ്? നമ്മുടെ ചാൾസ് സ്പിയർമാൻ ആണ്. അപ്പോൾ who proposed the G factor of intelligence? അത് ചാൾസ് സ്പിയർമാൻ ആണ്. 23-ാമത്തെ ചോദ്യം, who proposed the primary mental abilities theory? Who proposed the primary mental abilities theory? ആരാണ് പ്രപ്പോസ് ചെയ്തത്? അത് നമ്മുടെ LL Thurstone ആണ്. അപ്പോൾ who proposed the primary mental abilities theory ആരാണത്? അത് തേഴ്സ്റ്റൺ ആണ്. 24-ാമത്തെ ചോദ്യം, who proposed the multiple intelligence theory? ആരാണ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറി പ്രപ്പോസ് ചെയ്തത്? ആരാണ്? അത് ഹൊവാർഡ് ഗാർഡ്നർ ആണ്. അപ്പോൾ who proposed the multiple intelligence theory ആരാണത്? ഹൊവാർഡ് ഗാർഡ്നർ ആണ്. നിങ്ങൾ നമ്മുടെ MCQ കാണുകയാണെങ്കിൽ അതേപോലെ തന്നെ ഇതേപോലെയുള്ള നമ്മുടെ റിവിഷൻ ടെസ്റ്റ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയാം, ഭൂരിഭാഗം നമ്മുടെ എന്താ പറയുക, നമ്മുടെ സിലബസ് കവർ ചെയ്തിട്ടുള്ള സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിങ്ങളിത് കണ്ട് ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്കിതിനെ മനസ്സിലാവും. ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഒരു പഠിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഇനി പഠിക്കുന്നവർക്കും കുഴപ്പമില്ല, കറക്റ്റായിട്ട് കുഴപ്പമില്ലെന്നല്ല, അവർക്കും കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ടോപ്പിക്ക് കവർ ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ ഓരോ ടോപ്പിക്കിൽ നിന്നും എടുത്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻ്റ് ഒന്ന് താഴെ ഒന്ന് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ എനിക്കതൊന്ന് അറിയാൻ പറ്റൂ. മനസ്സിലായല്ലോ? Okay. Who proposed the multiple intelligence theory? ആരാണ് അത്? ഹൊവാർഡ് ഗാർഡ്നറാണ്. 25-ാമത്തെ ചോദ്യം, who proposed the triarchic theory of intelligence? എടാ, ഇന്റലിജൻസ് തിയറിയിൽ ഇന്റലിജൻസിൽ ട്രയാർക്കിക് തിയറി ആര് പ്രപ്പോസ് ചെയ്തു? നമ്മുടെ റോബർട്ട് സ്റ്റേൺബർഗ് ആണ്. അപ്പോൾ who proposed the triarchic theory of intelligence? ആര് പ്രപ്പോസ് ചെയ്തു? റോബർട്ട് സ്റ്റേൺബർഗ് ആണ്. 26-ാമത്തെ ചോദ്യം, who popularised the concept of emotional intelligence? Who popularised the concept of emotional intelligence? ആരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. അപ്പോൾ Daniel Goleman popularised the concept of emotional intelligence. 27-ാമത്തെ ചോദ്യം, who proposed the general adaptation syndrome അല്ലെങ്കിൽ GAS model of stress? ചോദ്യം ഒന്നുകൂടി, who proposed the general adaptation syndrome GAS model of stress? ആരാണ് പ്രപ്പോസ് ചെയ്തത്? ഹാൻസ് സെല്ലിയാണ്, സെല്ലി, അത് വല്ലാത്തൊരു പേരാണ്. Who proposed the general adaptation syndrome GAS model of stress? ആരാണ്? ഹാൻസ് ആണ്, ഹാൻസ്. ഓക്കെ. 28-ാമത്തെ ചോദ്യം, who is associated with the inferiority complex? ആരാണ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുമായിട്ട് ബന്ധപ്പെട്ടത്? ആരാണ്? Who is associated with the inferiority complex? Alfred Adler ആണ്. അപ്പോൾ ആൽഫ്രഡ് ആഡ്ലറാണ് നമ്മുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുമായിട്ട് ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞൻ. 29-ാമത്തെ ചോദ്യം, who conducted the Bobo doll experiment on observational learning? Who conducted the Bobo doll experiment on observational learning? ആരാണ്? നമ്മുടെ ആൽബർട്ട് ബന്ദുരയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ. അപ്പോൾ who conducted the Bobo doll experiment on observational learning? ആരാണ്ടാ? അത് ആൽബർട്ട് ബന്ദുരയാണ്. 30-ാമത്തെ ചോദ്യം, നമ്മുടെ ലാസ്റ്റ് ചോദ്യം, who conducted the obedience experiment with electric shocks? Who conducted the obedience experiment with electric shocks? ആരാണ്? അത് സ്റ്റാൻലി മിൽഗ്രാമാണ്. അപ്പോൾ Stanley Milgram conduct the obedience experiment with electric shocks. അപ്പോൾ നമ്മുടെ ഇന്നത്തെയും പോലെ നമ്മുടെ 30 ചോദ്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയുക. ഒന്നാമത്തെ ചോദ്യം, who is the father of experimental psychology? William Wundt.
Which method was mainly used in structuralism? Introspection. Who introduced functionalism in psychology? William James. Who developed psychoanalysis? നമുക്കറിയാം Sigmund Freud. Which part of the mind operates on the pleasure principle? Id. Which part of personality works on the reality principle? Ego. Which part of personality represents moral values? Super ego. Who proposed the hierarchy of needs? Abraham Maslow. Who is associated with unconditional positive regard? Carl Rogers. Which experiment by Pavlov explained classical conditioning? Dog salivation experiment. Who proposed the law of effect? നമ്മുടെ Edward Thorndike. Which psychologist developed operant conditioning? ആരാണ്? B F. Skinner. Who demonstrated insight learning using chimpanzees? Wolf Kohler. Which psychologist emphasized perception as a whole? Gestalt psychologists. Who gave the forgetting curve? Hermann Ebbinghaus. Who proposed the 7 plus or minus 2 rule for memory capacity? George Miller. Remembering facts and concepts is what type of memory? Semantic memory. Remembering personal life experiences is which type of memory? Episodic memory. Remembering how to ride a bicycle അതേത് മെമ്മറിയാണ്? പ്രൊസീജിയറൽ മെമ്മറിയാണ്. Who developed the first intelligence test? Alfred Binet ആണ്. Who gave the IQ formula? William Stern ആണ്. IQ formula എന്താണ്ടാ? MA by CA by CA into 100. 22-ാമത്തെ ചോദ്യം, who proposed the G factor of intelligence? Charles Spearman. Who proposed the primary mental abilities theory? L L. Thurstone. Who proposed the multiple intelligence theory? Howard Gardner. Who proposed the triarchic theory of intelligence? Robert Sternberg. Who popularized the concept of emotional intelligence? Daniel Goleman. Who proposed the general adaptation syndrome, GAS model of stress? Hans Selye. Who is associated with the inferiority complex? Alfred Adler. Who conducted the Bobo doll experiment on observational learning? Albert Bandura. Who conducted the obedience experiment with electric shocks? Stanley Milgram. അപ്പോൾ 30 ചോദ്യങ്ങൾ നമ്മൾ നോക്കി. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്ത് ചെയ്യുക, ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം.